നമസ്കാരം, എൻ്റെ പേര് doctor Shamjith, Perinthalmanna I M A ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയാണ്. I M A പൊതുജനങ്ങളുമായിട്ട് എങ്ങനെ സഹകരിക്കുന്നു അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കായി എന്തൊക്കെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്താനും അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കേരളത്തിലുടനീളമായിട്ട് നൂറ്റിയെട്ടോളം ബ്രാഞ്ചുകൾ I M എക്കുണ്ട്. Perinthalmanna I M A ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളും കേരളത്തിലെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളും ചേർത്ത് പറയൽ എളുപ്പമല്ല. എന്നിരുന്നാലും പൊതുജനങ്ങളുമായിട്ട് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ് ഡോക്ടേഴ്സിൻ്റെ I M A എന്നുള്ള സംഘടന. നിങ്ങൾ പലപ്പോഴും I M A മായി കേൾക്കുന്നതൊക്കെ ന്യൂസിലൂടെയും മറ്റുമൊക്കെ ആയിരിക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ ഡോക്ടേഴ്സും ഏകദേശം I M A members ആയിരിക്കും. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്നുള്ള I M A, ചുരുക്കപ്പേരിൽ I M A എന്ന് പറയുന്ന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിൽ അതൊരു നാഷണൽ സംഘടനയാണ്. രാജ്യത്ത് ഉടനീളം പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിലുള്ള ഒരു സംഘടനയാണ്. പൊതുജനങ്ങൾക്കായിട്ട് I M A എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരുപാട് കാര്യങ്ങൾ പൊതുജനങ്ങൾക്കായിട്ട് I M A ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രധാനമായും അറിയുന്നത് പൊതുജനങ്ങൾക്കായി ഡോക്ടേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകൾ അല്ലെങ്കിൽ അവയർനെസ് പ്രോഗ്രാമുകളൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ഓരോ പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരുമ്പോഴും എയ്ഡ്സ് പോലെയുള്ള ലോക എയ്ഡ്സ് ദിനം, അതല്ലെങ്കിൽ ലോക ആരോഗ്യ ദിനം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരുമ്പോൾ I M A എന്തായാലും മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ ജനങ്ങളെ അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ മുന്നോട്ട് വരാറുണ്ട്. എല്ലാ ഇത് പ്രധാനപ്പെട്ട ദിവസങ്ങളിലും പൊതു സ്ഥലങ്ങളിൽ I M A ജാഥകളും അതുപോലെ തന്നെ ക്ലാസ്സുകളും ഹോസ്പിറ്റലിൻ്റെ മുന്നിലുകളൊക്കെ മുന്നിലൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്ന പ്രോഗ്രാമുകൾ I M A സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ I M A രൂപീകരിച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റികൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഏകദേശം പത്തോ ഇരുപതോളം കമ്മിറ്റികൾ പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് മാത്രം I M A രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ഉദാഹരണങ്ങൾ മാത്രം ഞാൻ പറയാം. ഒരു കമ്മിറ്റി ഫോർ ഏജിങ്, ഒരു പ്രായമായിട്ടുള്ള ആളുകൾക്കുള്ള അവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരു ഹെൽത്തി ഏജിങ് എന്നുള്ള ഒരു കമ്മിറ്റി നമുക്ക് I M എക്കുണ്ട്. അതുപോലെ തന്നെ സൂയിസൈഡ് പ്രിവെൻഷൻ ആത്മഹത്യ തടയൽ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കമ്മിറ്റികളുണ്ട്. അതുപോലെ തന്നെയാണ് സ്പോർട്സിനൊരു കമ്മിറ്റി I M A അവരുടെ ഒരു എന്താ പറയുക ആരോഗ്യം സംരക്ഷിക്കുന്നതിനും സ്പോർട്സ് ആക്ടിവിറ്റി കൂട്ടാനും വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി I M A രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ബ്ലഡ് ബാങ്ക്. ഇപ്പോൾ നിങ്ങൾ കേരളത്തിലുടനീളം പല ബ്ലഡ് ബാങ്കുകളും കണ്ടിട്ടുണ്ടാവും. ബ്ലഡ് ഡൊണേഷൻ എന്നാണ് അതിന് എടുത്തു പറയേണ്ടത്. അപ്പോൾ ചില സമയങ്ങളിൽ ഫ്രീ ആയിട്ട് തന്നെ, സൗജന്യമായിട്ട് തന്നെ ബ്ലഡ് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ I M A മുൻപന്തിയിൽ നിന്നുകൊണ്ട് അവർക്ക് സ്വന്തമായിട്ട്, ഇപ്പോൾ ഞാൻ പെരിന്തൽമണ്ണയെ ഉദാഹരണമായിട്ട് എടുത്ത് പറയാം, നമുക്ക് I M എക്ക് തന്നെ ഒരു ബ്ലഡ് ബാങ്കുണ്ട്. നമ്മൾ പിന്നെ ജനറൽ ആശുപത്രിയുമായിട്ട് ജില്ലാ ആശുപത്രിയുമായിട്ട് സഹകരിച്ചിട്ട് ഒരു ബ്ലഡ് ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം മാസം ഒരുപാട് തന്നെ, അതിൽ പത്ത് ആയിരം പതിനായിരം യൂണിറ്റുകൾ ബ്ലഡ് നമ്മൾ ഓരോ മാസവും തന്നെ നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും സൗജന്യമായിട്ട് തന്നെ ചെയ്യാറുണ്ട്. ഇതെല്ലാം പൊതുജനങ്ങൾക്കായിട്ട് അറി പിന്നെ I M A ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്. അതേപോലെ തന്നെയാണ് പാലിയേറ്റീവ് കെയർ. ഒരു കമ്മിറ്റി പ്രധാനമായിട്ടും പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് രോഗികളെ വീട്ടിൽ ചെന്ന് ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റുമായിട്ട് അവർക്കുള്ള സഹായങ്ങൾ, മരുന്നുകൾ വിതരണം ചെയ്തുകൊണ്ട് തന്നെ ഒരു palliative care I M A Perinthalmanna നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയുടെ മുമ്പിലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പേരെടുത്ത് പേരെടുത്ത് പറയുമ്പോൾ ഒരുപാട് കമ്മിറ്റികളുണ്ട്. എന്നിരുന്നാലും പെരിന്തൽമണ്ണയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു രണ്ട് കമ്മിറ്റികളാണ് ബ്ലഡ് ബാങ്കിൻ്റെ കമ്മിറ്റിയും അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിൻ്റെയും. ഇതല്ലാതെ ഓർഗൻ ഡൊണേഷൻ, അവയവദാനത്തിനായിട്ടുള്ള സ്പെഷ്യൽ ഒരു കമ്മിറ്റി തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ I M A ഏറ്റെടുത്ത് മുന്നോട്ട് നടക്കുന്ന ഒരു കമ്മിറ്റിയാണ് കമ്മിറ്റി ഫോർ ഓർഗൻ ഡൊണേഷൻ. ഇങ്ങനെ പല കമ്മിറ്റികളും I M A പൊതുജനങ്ങൾക്കായിട്ട് ചെയ്യാറുണ്ട്. I M A നിങ്ങൾ കോവിഡ് കാലത്ത് പലപ്പോഴായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൊറോണ വന്നിരുന്ന സമയത്ത് I M A മെമ്പേഴ്സാണ് പ്രധാനമായിട്ടും കൊറോണയെ പ്രതിരോധിക്കാനുമായിട്ടുള്ള ക്ലാസ്സുകളും മറ്റുമായിട്ട് ഒരുപാട് തവണ നിങ്ങളുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെയും അതല്ലെങ്കിൽ ടി വിയിലൂടെയും മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് അതിന് പ്രധാനപ്പെട്ട ഒരു കമ്മീഷൻ കമ്മിറ്റി തന്നെയാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഒരു ഡിസാസ്റ്റർ, ഒരു വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് പോലും, അതല്ലെങ്കിൽ മഴ കെടുതികൾ വരുന്ന സമയത്ത് പോലും അവർക്ക് ശുശ്രൂഷ നൽകാൻ വേണ്ടിയിട്ട് തന്നെ I M A മുന്നോട്ടിറങ്ങി ഒരുപാട് പ്രവർത്തനങ്ങളിൽ I M A മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വാർത്തകളിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും. ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലീഡേഴ്സൊക്കെ വാർത്താ ചാനലുകളിൽ വരാറ്. അപ്പോൾ I M A അത്തരം പ്രവർത്തികളിൽ ഒരുപാട് ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് തന്നെയാണ് ഉള്ളത്. ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ച ആശയം എന്ന് പറയുന്നത് സബ്സ്റ്റൻസ് അബ്യൂസ് അല്ലെങ്കിൽ ലഹരി വിരുദ്ധം എന്നുള്ളതിനെയാണ്. Perinthalmanna I M എയുടെ ജൂലൈ ഒന്നാം തീയതിയിലുള്ള പ്രോഗ്രാമിൽ പ്രധാനമായിട്ടും നമ്മൾ മുന്നോട്ട് വെച്ച ആശയം സബ്സ്റ്റൻസ് അബ്യൂസ് എങ്ങനെ കുറക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു സ്കിറ്റ് അവതരണങ്ങളും മറ്റുമൊക്കെ ആയിരുന്നു. ഇതൊക്കെ നമ്മൾ പബ്ലിക്കിനോട് പറയുന്നത് നമ്മൾ നിങ്ങളോടൊപ്പമുണ്ട്, നമ്മൾ I M A ഒരു പൊതുജനങ്ങളുമായിട്ട് എപ്പോഴും അടുത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ്. എപ്പോഴും ലോക ആരോഗ്യത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും മുന്നോട്ടിറങ്ങുന്ന, അത് സുശക്തമായിട്ട് തന്നെ മുന്നോട്ടിറങ്ങുന്ന ഒരു സംഘടനയാണ് I M A. Perinthalmanna ബ്രാഞ്ചിൻ്റെ എല്ലാ I M A മെമ്പേഴ്സും എന്നും ജനങ്ങളോടൊപ്പം ഇറങ്ങി നിന്ന് പ്രവർത്തിച്ചിട്ടേയുള്ളൂ. ഇനിയും വരുന്ന കാലഘട്ടങ്ങളിലും I M A എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നന്ദി, നമസ്കാരം.